നമ്മൾ കുറച്ച് ആൽക്കുലത്ത് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഒരു മാസത്തിന്റെ ലാസ്റ്റാണ് നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാറ്. ഇതിപ്പോൾ ഡിസംബർ മാസത്തിന്റെ ഫസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അധികം ഒരുപാടൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ട്. ഇല്ലാത്ത സാധനങ്ങൾ നുള്ളി പെറുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ലീമാക്സിലേക്കാണ് എന്നത്തെയും പോലെ വന്നിട്ടുണ്ടായിരുന്നത്. വളാഞ്ചേരി ആണെങ്കിൽ അവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് മേടിക്കും. ഇവിടെ ആകുമ്പോൾ പിന്നെ രാത്രിയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇവിടേക്കാണ് പോകുക. എന്താ വെച്ചാൽ നമുക്ക് നടന്ന് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ആടിപ്പാടി നടന്ന് പോകാം. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഓട്ടോ വിളിക്കും. അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങാൻ വേണ്ടിയിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. എന്നാലും ഇങ്ങനെ തിരഞ്ഞെടുത്ത് പിടിച്ച് വരുമ്പോൾ കുറച്ചധികം സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ലിസ്റ്റ് എഴുതിയിട്ടാണ് പോവെങ്കിൽ കൂടെ എന്തെങ്കിലും ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ മറക്കാറുമുണ്ട്. ഇവിടെ ആകുമ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ കുറേ കാലം മുന്നേ മുതലേ ഇവിടെ തന്നെയാണ് വാങ്ങാറ്. കുറേ കാലം മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ താമസമാക്കിയതിൻ്റെ മുതൽ, കുളമംഗലത്ത് താമസമാക്കിയതിൻ്റെ മുതൽ ഇവിടെ തന്നെയാണ് വരാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പരിചയമാണ് കയറാൻ വേണ്ടിയിട്ടും സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇവിടുത്തെ പിള്ളേരായിട്ടും നല്ല കമ്പനിയാണെന്ന് ഞാൻ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ചില കടകളോട് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുമല്ലോ, അതുപോലൊരു കടയാണ് ലീമാക്സ്. അപ്പോൾ ഞാൻ പച്ചക്കറി ഇവിടെ നിന്ന് എടുത്തിട്ടില്ല കേട്ടോ. രാത്രി ആകുമ്പോൾ കുറച്ചൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവും. പച്ചക്കറി എടുക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഓഫറിൽ ഒരുപാട് നല്ല സാധനങ്ങൾ പച്ചക്കറി നമുക്ക് വാരി പെറുക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എടുക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പച്ചക്കറി പുറത്തുനിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളിതാ ബില്ലാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവിടുന്ന് ഓണറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വീഡിയോ ഒക്കെ കാണാറുണ്ട് കേട്ടോ, ലൈക്ക് ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. അങ്ങനെ വന്ന് ഓരോരുത്തരും ഇങ്ങനെ വന്ന് പറയുമ്പോഴാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള സമയം എന്ന് പറയുന്നത് യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് നമ്മുടെ വീഡിയോസിനും നമുക്ക് നമ്മുടെ ചാനലിനൊക്കെ നല്ല നല്ല കമൻറ്റ് പറയുമ്പോഴാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ തിരിച്ചു പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് ബാവുപ്പടിക്കുള്ള ഒരു പച്ചക്കറി സ്റ്റാളാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ടാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോയത്.